Shajitha Shaji എന്തുകൊണ്ടാണ് ഇത്ര സമൂഹത്തിൽ ഇകഴ്ത്തപ്പെട്ടവളായി മാറിയത്? ഒരു വേളയിൽ ചേർത്ത് പിടിച്ചവർ തന്നെ മോശം കമൻറ്റുകളുമായി സാജിദയെ നേരിട്ടപ്പോൾ എങ്ങനെയാണ് ഈ പെൺകുട്ടി നിശബ്ദയായി ഇരിക്കണം എന്ന് മറ്റു ചിലർ ആഗ്രഹിക്കുന്നത്? നിങ്ങളെ തന്നെ ഓരോരുത്തരും ഇതുപോലെ ഓരോ വാക്കുകൾ പറഞ്ഞ് ശല്യപ്പെടുത്തുന്നത് നിങ്ങൾ നോക്കിയിരിക്കുമോ? അങ്ങനെ സഹിക്കാനാവാതെ സാജിദ അഹങ്കാരത്തോടെ പറഞ്ഞു എന്ന് പറഞ്ഞ് ഇവർ പറയുന്നത് തീർച്ചയായും ഇത്തരം വേളയിൽ ആരും പറഞ്ഞു പോകുന്ന കാര്യങ്ങളാണ്. സാജിദ തെറ്റുകാരിയായിരിക്കാം, അല്ലായിരിക്കാം. എന്തിനാണ് ഇങ്ങനെ അവരെ കുത്തി നോവിക്കുന്നത്? പല നീച സ്ത്രീകളാണ് ഇതിൻ്റെ പിന്നിൽ. പല പല മോഡൽ സാധനങ്ങളും വീഡിയോ ചെയ്യുന്നു. ഇത് ഏത് മോഡൽ സാധനമാണെന്ന് മുഖം നോക്കിയാൽ പോലും കഴിയാത്ത വിധത്തിലാണ് ഇവരുടെ ചുണ്ടുമിനുക്കലും മേക്കപ്പുമെല്ലാം.
ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുറ്റം. അതാണ് അതിൻ്റെ ഒരു ശരി. എന്താണെന്നറിയാവോ, അവളുടെ ഭർത്താവിന്റെ പെങ്ങൾ ഇപ്പം അവൾക്കെതിരെ ഗുരുതര ഒരു ആരോപണം ഉന്നയിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. എന്ത്? ആ നാല് മാസം അവളുടെ ഭർത്താവ് മരിച്ചിട്ട് ശേഷം നാല് മാസം അവള് എന്ത് ചെയ്യുകയായിരുന്നു? അത് നിങ്ങൾ അന്വേഷിച്ചോ? അവൾക്ക് വേറൊരു ഗർഭം ഉണ്ടായിരുന്നു, ആ ഗർഭം കലക്കാൻ അവൾ പോയിരുന്നു എന്ന് വേണ്ട, നമ്മൾ കേൾക്കാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ കേൾക്കുന്നുണ്ട് അല്ലെ? അപ്പൊ ഇന്ന് രാവിലെയാണ് സാജിദായുടെ ഒരു വീഡിയോ ഞാൻ കാണാനിട വന്നത്. സത്യം നിങ്ങളോട് പറയാ കൂട്ടുകാരെ, വല്ലാത്ത വിഷമം തോന്നിപ്പോയി. കാരണം എന്താന്ന് വെച്ചാൽ തെറ്റുപറ്റാത്തവരായിട്ട് ആരും ഉണ്ടാവൂല. അവളുടെ ആ പ്രായത്തിന്റെ പക്വത കുറവ് കൊണ്ട് എന്തെങ്കിലുമൊക്കെ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാലും എന്തായി കഴിഞ്ഞാലും ഞാൻ പറയട്ടെ, ഒരു പെണ്ണിന് സഹിക്കാൻ പറ്റാവുന്നിടത്തോളം അപ്പുറമാണ് എന്ത് സ്വന്തം ഭർത്താവിന്റെ പെങ്ങള് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനത്തെ ഇല്ലാവചനം പറഞ്ഞുണ്ടാക്കല്. എന്തോ ആയിക്കോട്ടെ, അവളെ വിളിച്ചിട്ട് പറഞ്ഞൂടെ? അവളോടുള്ള ദേഷ്യം തീർക്കല് അവളോട് വിളിച്ചിട്ട് പറഞ്ഞൂടെ? ഒരു പെണ്ണിനെ അവള് പോയി കഴിഞ്ഞാൽ ഉപ്പയും ഇല്ല, അവളും പോയി കഴിഞ്ഞാൽ മക്കൾക്ക് ആരുണ്ട്? അത് ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ ഒന്നും കൊണ്ടല്ല ഞാൻ പറയുന്നത്. എനിക്ക് അവളുടെ ആ ഒരു അവള് അവളെ പറ്റിയിട്ട് പറയുന്നവർക്കെതിരെ കേസ് കൊടുക്കും, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ അതൊക്കെ ആരായി കഴിഞ്ഞാൽ ഈ ഞാനായി കഴിഞ്ഞാലും പറയും. എന്ന് വെച്ചാൽ നമ്മളെ പറ്റിയിട്ട് ഇല്ല, എന്താ ഞാൻ ഇല്ലാത്ത ഗർഭം എൻ്റെ മേല് വെച്ച് എന്താ വീഡിയോസ് പ്രതികരിച്ച് വീഡിയോസ് ഇടുന്നവർക്കെതിരെ ഞാൻ കേസ് കൊടുക്കുന്ന അവ ചെയ്യണം, ചെയ്യേണ്ട കാര്യം തന്നെ. മാനം വിറ്റിട്ട് ഒരാളും ഒരു പെൺകുട്ടിയുടെ മാനം വിറ്റിട്ട് കാശാക്കാൻ പാടില്ല എന്നുള്ളതാണ് പറയുന്നത്. ഞാനും ഒരു സ്ത്രീയാണ്. സത്യം പറഞ്ഞാൽ എന്തോ ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, അവൾ എന്തോ ചെയ്തോട്ടെ, പക്ഷെ ഒരു സ്ത്രീ തന്നെയാണ്. ഞാൻ എന്നും പറയാറില്ലേ, ഒരു സ്ത്രീ തന്നെയാണ് മറ്റൊരു സ്ത്രീക്ക് പാര.
കേട്ടിറിയാണ് നിങ്ങളോട് ഇപ്പോൾ പറഞ്ഞത്. മലപ്പുറം മാരിഫാക്ക് എന്നോട് ഒരു സംശയം, ഞാൻ തന്നെയാണോ ഷാജിയുടെ ഭർത്താവെന്ന്.
ചാനൽ മാത്രം വന്നിട്ട് നല്ല രീതിയിൽ വെളുപ്പിച്ചിട്ട് ആ ഒരു ഭാഗം പറഞ്ഞിട്ട് റെഡിയാക്കി വെക്കണം. ഏഹ് അതിപ്പോ എന്താണ് ഉദ്ദേശം എന്നുള്ളത് എനിക്ക് ഞാൻ ഊഹിക്കണത് എങ്ങനെയാ വെച്ചാൽ എന്നാണോ കെട്ടിയവൻ എന്നുള്ളത്. അപ്പം രണ്ടുണ്ട് സംശയം. എന്താണെന്ന് വെച്ചാൽ ചാനൽ റെഡിയാക്കും ചെയ്യാം, കുറച്ച് രണ്ട് മൂന്ന് വീഡിയോസ് റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുള്ളൂ, ബാക്കിയെല്ലാം ഇവിടെ വീഡിയോസാണ്. നീ അവിടെ ഇരുന്നോ, ഇനി ഞാൻ ചെയ്തോളാം, എന്താ വരുമാനം കിട്ടിയാൽ പോരെ, മാത്രമല്ല നിന്റെ ചാനലൊന്ന് റെഡിയാവും ചെയ്യും, അതാണ് ഉദ്ദേശം. ഇതിനൊരു സാഡ് മ്യൂസിക് ഇട്ട് കൊടുത്തിട്ട് ഒരു അറബി ഫീൽ, എന്താ ചരിത്രം ഖദീജ ബീവിന്റെ ആയിഷ ബീവിന്റെ ഒക്കെ ചരിത്രം പറയും പോലെയാണ് പറയുന്നത്.
എല്ലാവരും ഷാജിദയെ കുറ്റം പറഞ്ഞപ്പോൾ ഞാനത് കണ്ട് പ്രയാസപ്പെട്ടുകൊണ്ട് ഷാജിദയോട് ഇങ്ങനെ ചെയ്യല്ലേ എന്ന് സമൂഹത്തോട് പറഞ്ഞതാണ് ഞാൻ ഇവരോട് ചെയ്ത തെറ്റ്. ഇപ്പോൾ ഞാൻ ഷാജിദയുടെ ഭർത്താവുമായി എനിക്ക് ഒപ്പിച്ചു തന്നത് മലപ്പുറം മാരിഫയും. നിങ്ങളൊക്കെ സമൂഹത്തിൻ്റെ മുമ്പിൽ വന്ന് ചെയ്യുന്നതിലൂടെ നിങ്ങൾ നരകത്തിലേക്ക് ഒലിച്ചു പോകുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? നിങ്ങൾ നരകത്തിലേക്ക് കാലും നീട്ടിയിരുന്നു കൊണ്ടാണ് ഷാജിദയുടെ നരകം അന്വേഷിച്ചു പോകുന്നത്. ബുദ്ധിയില്ലേ താത്തേ? നിങ്ങളെയൊക്കെ കെട്ടിയവരെ പറഞ്ഞാൽ മതിയല്ലോ. ഒരു ലജ്ജയുമില്ലാതെ സ്വന്തം ഭാര്യമാരെ ഇതുപോലെ സമൂഹത്തിൻ്റെ മുമ്പിൽ എത്തിക്കുന്നവർ. നിങ്ങളുടെ മുഖം അന്യപുരുഷൻ കാണുന്നത് ഹറാമാണെന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ലേ? തങ്ങളുടെ വാക്കിന് എന്ത് വിലയാണ് നിങ്ങൾ കൽപ്പിക്കുന്നത്? എന്നിട്ടാണോ നിങ്ങൾ മറ്റുള്ളവരുടെ കുറ്റവും കുറവും കണ്ടെത്താൻ ശ്രമിക്കുന്നത്? ഇസ്ലാമിൻ്റെ വേഷവും ധരിച്ച് ഇബ്ലീസിൻ്റെ മടിയിലിരിക്കുന്നത് എന്തിനാണ് താത്തോ?